സ്ഥിരമായിട്ട് വീട്ടിൽ തയ്ക്കുന്നവരും കുട്ടികളൊക്കെ ഉള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിൽ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി മിച്ചം വന്ന ക്ലോത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞാൻ എൻ്റെ കുഞ്ഞുകുട്ടികൾക്ക് ട്രൗസറും അതുപോലെ തന്നെ പാൻസൊക്കെ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു ചെറിയൊരു എന്താ പറയുക മോഡൽ, അതായത് കുഞ്ഞു ഒരു പാൻറ്റ് മെഷർ ചെയ്തിട്ട് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യാലോ എന്ന് കരുതിയത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ കേട്ടോ, ഇപ്പോഴല്ല, ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് പാൻറ്റിന് ഇലാസ്റ്റിക് നമ്മൾ മെഷർ ചെയ്ത് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മെയിൻ ആയിട്ടുള്ള പാൻറ്റിൻ്റെ മെഷർമെൻറ്റ് നോക്കിയിട്ടാണ് നമ്മൾ ക്ലോത്ത് വെട്ടണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മളെന്താണ് കറക്റ്റായിട്ടുള്ള ആ ഒരു ഫ്രില്ലൊക്കെ വന്നിട്ടുള്ള ആ ഒരു സൈസിൽ തന്നെ നിങ്ങൾ ഒരിക്കലും വെട്ടരുത് കേട്ടോ. നമുക്ക് ഇലാസ്റ്റിക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു എന്താ പറയുക ഡ്രസ്സാണ് നിങ്ങൾ മെഷറിംഗ് ആയിട്ട് യൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെന്താണ് അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിനുള്ള ഫ്രില്ലിടാനായിട്ടുള്ള ഭാഗം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ട്രൗസറിനായി കഴിഞ്ഞാലും പാൻറ്റിനായി കഴിഞ്ഞാലും അതേ രീതിയിൽ തന്നെയാണ്. നമ്മളെന്താണ് ഇതാ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഒരിക്കലും മെഷർ ചെയ്ത് മാറ്റി കൊടുക്കാൻ പാടില്ല. പകരം എന്താ നമുക്ക് ഇതാ ഇത്രയും വലിച്ചപ്പോൾ തന്നെ ഇത്രയും കിട്ടുന്നുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ കയ്യിലുള്ള ഡ്രസ്സിനേക്കാളും ഒരു രണ്ട് ഇഞ്ചെങ്കിലും എക്സ്ട്രാ ആ ഒരു പോർഷൻ എടുക്കുക. ഈ ഇത്രയും മാത്രം മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുമ്പോഴെന്താണ് നമുക്ക് സംഭവിക്കുക? കറക്റ്റായിട്ട് നമുക്ക് എന്താണ് ഡ്രസ്സ് കൊള്ളത്തില്ല, ഒന്നേൽ ടൈറ്റായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയുക ഒട്ടും കയറാതെ ഇരിക്കും, ഫിറ്റായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ അഞ്ചിഞ്ച് അതിൻ്റെ കൂടെ ഞാൻ ഒരു ഇഞ്ചും കൂടെ വെട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റിൻ്റെ കൂടെ ഒരു നാലിഞ്ചാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് എടുക്കുക. ഇതിപ്പോൾ ഞാൻ കുഞ്ഞു വളരെ ചെറിയൊരു ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ വളരെ കുഞ്ഞു പാൻറ്റാണ് ഇതിനായിട്ട് ഞാൻ യൂസ് ആക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു മെഷർമെൻറ്റിന് കാണിച്ചെന്നുള്ളൂ. അതുപോലെ തന്നെ ഇലാസ്റ്റിക് വെക്കുന്ന ആ ഒരു ഭാഗത്ത് ഒരു ഇഞ്ച് എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കുക. എപ്പോഴും നമ്മുടെ കറക്റ്റ് സൈസിനേക്കാളും ഒരു ഇഞ്ച് എക്സ്ട്രാ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് വലിയവർക്ക് എങ്ങനെയാണ് മെഷർ ചെയ്യുക എന്നൊക്കെ ഉള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, പാൻറ്റിനായി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഡ്രസ്സിനായി കഴിഞ്ഞാലും. പക്ഷേ പുതിയ കൂട്ടുകാർക്ക് നമ്മുടെ ചാനലിൽ പഴയ വീഡിയോസൊന്നും അറിയത്തില്ലല്ലോ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പഴയ കൂട്ടുകാരും പുതിയ കൂട്ടുകാരും എന്താണ് നമ്മുടെ ചാനലിൽ കാണാത്ത വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഞാൻ ഐ കാർഡിൽ കൊടുക്കാനായിട്ട് ഇച്ചിരി ലേറ്റ് ആവുന്നത് ഇച്ചിരി ബിസിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. മറ്റ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളിലൊക്കെ പോകുമ്പോൾ അത്രയും സമയം എന്താ പറയുക അതിലേക്കായിട്ട് നമ്മൾ ഡെഡിക്കേറ്റ് ആയിട്ട് നിൽക്കത്തില്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ മെഷർ ചെയ്തിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ മെഷറിങ്ങിനായിട്ട് എടുക്കുന്ന ഡ്രസ്സിനേക്കാളും ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ഏത് ഡ്രസ്സായി കഴിഞ്ഞാലും അത് കറക്റ്റ് മാച്ചായിട്ട് ഫിറ്റായിട്ട് നമ്മുടെ ബോഡിയിൽ അതങ്ങ് കിടക്കത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി ടൈറ്റ് ആവാനും എന്താ പറയുക കയറാൻ പറ്റാത്ത രീതിയിലൊക്കെ ആയിപ്പോവും. അപ്പോൾ ആ ഒരു കാര്യം വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഒരിക്കലും നമ്മൾ ഡ്രസ്സ് എടുത്ത് കട്ട് ചെയ്യുന്നവർ, അതായത് ഒരളവിൻ്റെ ക്ലോത്ത് എടുത്ത് കട്ട് ചെയ്യുന്നവർ എപ്പോഴും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നമ്മൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സ് വെച്ചിട്ട് മെഷർ ചെയ്ത് കട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അവർക്കും കൂടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മളെ ക്ലോത്ത് ഫോൾഡ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ ഡ്രസ്സും ഫോൾഡ് ചെയ്തിട്ട് ക്ലോത്തിൻ്റെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കുക. ഇവിടെ ഇപ്പം ഞാൻ പറയുന്നത് നമ്മുടെ ടോട്ടൽ വീതിയുടേക്കാളും രണ്ടിഞ്ച് കുറച്ചിട്ടാണ് ഞാനിവിടെ ഇലാസ്റ്റിക് എടുക്കുന്നത് എന്നുള്ളതാണ്. ഓൺ വോയിസ് കൊടുത്തായിരുന്നു. അപ്പം ചെറിയൊരു പിന്നെന്താ വോയിസിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് വന്നതുകൊണ്ട് ആ ഒരു വോയിസ് ഞാൻ കട്ടാക്കുകയാണ്. പാൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്താണ് തയ്ച്ചു കൊടുക്കുന്നത്, കക്ഷം വരുന്ന ഭാഗമാണ് അല്ലേ. അപ്പോൾ ആ ഒരു ഭാഗം ഞാനിത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പാൻറ്റിൻ്റെ ലാസ്റ്റ് ഭാഗം താഴെ ഭാഗത്ത് ജസ്റ്റ് ഒരു ഡബിൾ ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് ഭാഗത്തും കക്ഷം ഞാൻ തയ്ച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷം ഇത് രണ്ട് കാല് വരുന്ന ഭാഗവും ഇതുപോലൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയുണ്ടാവും, ഞാനിത് വിശദീകരിച്ച് പറയുന്നില്ല, പെട്ടെന്ന് അങ്ങ് ഓടിച്ച് വിടുകയാണ്. നമ്മുടെ കൂട്ടുകാർക്ക് എങ്ങനെയാണ് മെഷർ ചെയ്തിട്ടൊരു ഡ്രസ്സ് കട്ട് ചെയ്യാന്നുള്ളത് ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ജസ്റ്റ് നമുക്കൊന്ന് വീഡിയോ ഒന്നും ഇല്ലാതെ പറഞ്ഞങ്ങ് പോകുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇതുപോലെ ഒരു പാൻറ്റൊക്കെ തയ്ക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്ര പോരെ ഒരു ചെറിയൊരു ക്ലോത്ത് ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് ചെറിയൊരു വീഡിയോ ചെയ്തെന്നുള്ളൂ. ഇലാസ്റ്റിക് വെക്കാനായിട്ട് ഇതാ മുകളിലെ പോർഷനിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തതിനേക്കാളും രണ്ടിഞ്ച് കുറച്ചിട്ട് ഇലാസ്റ്റിക് വെട്ടി ഞാൻ അതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു ട്രൗസേഴ്സും അതുപോലെ തന്നെ പാൻസും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Take care, bye.